ലക്ഷ്യസ്ഥാനത്ത് അതിവേഗത്തിൽ പറന്നെത്താൻ കഴിഞ്ഞാൽ എങ്ങനെയുണ്ടാകും? മിക്ക രാജ്യങ്ങൾക്കും സ്വന്തമായുള്ള ഒന്നാണ് പറക്കും ടാക്സി. രാജ്യത്തിന്റെ ആദ്യത്തെ പറക്കുന്ന ടാക്സിയായ shunya ഭാരത് മൊബിലിറ്റി ഗ്ലോബൽ എക്സ്പോ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അവതരിപ്പിച്ചിരിക്കുകയാണ്. പ്രശസ്ത മാനുഫാക്ചറിംഗ് സ്ഥാപനമായ സോന സ്പീഡും ബാംഗ്ലൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സർല ഏവിയേഷനും സംയുക്തമായാണ് പദ്ധതിക്ക് നേതൃത്വം നൽകുന്നത്. ഇന്ത്യയിലെ ഏറ്റവും നൂതനമായ electric vertical take off and landing വിമാനങ്ങൾ വികസിപ്പിക്കുന്നതിൽ മുൻനിരയിലാണ് സർല ഏവിയേഷൻ. രണ്ടായിരത്തി ഇരുപത്തിയെട്ടോടെ ബംഗളൂരിൽ ഇലക്ട്രിക് ഫ്ലൈയിംഗ് ടാക്സികൾ അവതരിപ്പിക്കാനാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മുംബൈ, ഡൽഹി, പൂനെ തുടങ്ങിയ നഗരങ്ങളിലേക്കും പിന്നീട് ഇത് വ്യാപിപ്പിക്കും. ആറ് യാത്രക്കാർക്ക് ഒരുമിച്ച് യാത്ര ചെയ്യാവുന്ന തരത്തിലാണ് ശൂന്യ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. പരമാവധി അറുന്നൂറ്റി എൺപത് കിലോഗ്രാം ഭാരം വഹിക്കാനാകും. കേന്ദ്രമന്ത്രി എച്ച് ഡി കുമാരസ്വാമി ഉൾപ്പെടെ രാഷ്ട്രീയ വ്യവസായിക രംഗത്തുള്ളവർ എക്സ്പോയിൽ സർല ഏവിയേഷൻ ബൂത്ത് സന്ദർശിച്ചിരുന്നു. ഫ്ലൈയിംഗ് ടാക്സി എന്ന ആശയത്തോട് അതീവ താൽപര്യമുള്ള സമീപനമാണ് കേന്ദ്രമന്ത്രി സ്വീകരിച്ചത്. ഇത് രാജ്യത്തെ ഗതാഗത മേഖലയിലെ മികച്ച മുന്നേറ്റമായിരിക്കുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. I S ആർഒയുടെ നിരവധി ബഹിരാകാശ ദൗത്യങ്ങളിൽ പങ്കുചേർന്നതിന് പ്രശസ്തമായ സ്ഥാപനമാണ് സോന സ്പീഡ്. എയ്റോസ്പേസ് നവീകരണത്തിന്റെ കേന്ദ്രമായ സോന സ്പീഡിന്റെ പരിണാമത്തിലെ സുപ്രധാന ചുവടുവയ്പ്പാണ് ഈ പങ്കാളിത്തമെന്ന് സോന സ്പീഡിന്റെ സിഇഒ ചാക്കോ വള്ളിയപ്പ പ്രതികരിച്ചു. നഗരഗതാഗതത്തിന് കൂടുതൽ കാര്യക്ഷമമായ വേഗതയേറിയ ഭാവിയാണ് ലക്ഷ്യമിടുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. രണ്ടായിരത്തി ഇരുപത്തിയെട്ടോടെ ബാംഗ്ലൂരിൽ ഇലക്ട്രിക് ഫ്ലൈയിംഗ് ടാക്സികൾ അവതരിപ്പിക്കാനാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മുംബൈ, ഡൽഹി, പൂനെ തുടങ്ങിയ നഗരങ്ങളിലേക്കും പിന്നീട് വ്യാപിക്കും. അതേസമയം യു എ ഇയിൽ പറക്കും ടാക്സി സേവനം രണ്ടായിരത്തി ഇരുപത്തി ആറ് മുതൽ ആരംഭിക്കുമെന്ന് അബുദാബി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന Falcon aviation service C E O Ramandeep Oberoi U S ആസ്ഥാനമായുള്ള ഇലക്ട്രിക് ഫ്ലൈയിംഗ് നിർമ്മാതാക്കളായ ആർച്ചർ ഏവിയേഷനും യു എ ഇയിലെ ഏവിയേഷൻ സർവീസ് ഓപ്പറേറ്ററുമായ ഫാൽക്കൺ ഏവിയേഷനും വെർട്ടിപോർട്ടുകൾ നിർമ്മിക്കാനുള്ള കരാറുകളിൽ നേരത്തെ ഒപ്പുവച്ചിരുന്നു. ഇത് പ്രകാരം ദുബായിലെയും അബുദാബിയിലെയും പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ ദുബായ് പാം അറ്റ്ലാന്റിസ്, അബുദാബി കോർണിഷിലെ മറീന ഹെലിപോർട്ട് എന്നിവിടങ്ങളിൽ അത്യാധുനിക രീതിയിലുള്ള വെർട്ടിപോർട്ടുകൾ സജ്ജമാക്കും. വെർട്ടിപോർട്ടുകൾക്കിടയിൽ ആർച്ചേഴ്സ് മിഡ് നൈറ്റ് പറക്കും ടാക്സി സർവീസ് നടത്തും. ടേക്ക് ഓഫ് മുതൽ ലാൻഡിംഗ് വരെ മുപ്പത് മിനിറ്റിനുള്ളിൽ പൂർത്തിയാകുന്ന തരത്തിലാണ് മിഡ് നൈറ്റ് ഫ്ലൈയിംഗ് ടാക്സി സേവനം. ഗതാഗത കുരുക്കിന് ഒരു പരിധിവരെ സഹായകരമാകും പറക്കും ടാക്സികളെന്നാണ് വിലയിരുത്തൽ. അലൈൻ ഭാഗത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസത്തോടെ പറക്കും ടാക്സികളുടെ പരീക്ഷണ പറക്കൽ ആരംഭിക്കും. ദുബായിൽ നടന്ന മെബ രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രദർശനത്തിലാണ് ഒബ്രോയുടെ പ്രതികരണം. പരീക്ഷണ പറക്കൽ മുപ്പത്തിനാല് മാസത്തോളം തുടരും. പിന്നീട് അബുദാബിയിലേക്ക് മാറും. വിമാനങ്ങൾ ഇപ്പോൾ കാലിഫോർണിയയിൽ പരീക്ഷണം നടത്തുകയാണ്. ദുബായിലെ ആദ്യത്തെ പറക്കും ടാക്സി വെർട്ടിപോർട്ടായി Dubai international vertiport D X V എന്ന പേരിൽ അറിയപ്പെടും. ഇത് ദുബായ് ഇന്റർനാഷണൽ വിമാനത്താവളത്തിന് സമീപത്താണ് പ്രവർത്തിക്കുകയെന്ന് യു എ ഇയുടെ വ്യോമയാന അതോറിറ്റിയായ ജനറൽ സിവിൽ ഏവിയേഷൻ അതോറിറ്റി അറിയിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ആറ് മുതൽ ഇവിടെ നിന്ന് വാണിജ്യാടിസ്ഥാനത്തിൽ എയർ ടാക്സികൾ സർവീസ് ആരംഭിക്കും. യു എസ് ആസ്ഥാനമായുള്ള ജോബി ഏവിയേഷന്റെ ഇലക്ട്രിക് എയർ ടാക്സികളാണ് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ആദ്യ പാദത്തോടെ ഇവിടെ നിന്ന് പറന്നുയരുക.
ഫെഡറൽ ഏവിയേഷൻ അഡ്മിനിസ്ട്രേഷനിൽ നിന്ന് വിമാന സർട്ടിഫിക്കേഷൻ നേടുന്നതിനുള്ള ജോബി ഏവിയേഷന്റെ നടപടിക്രമങ്ങൾ അന്തിമഘട്ടത്തിലാണ്. യു എ ഇയിലെ പ്രവർത്തനങ്ങൾക്കുള്ള അംഗീകാരത്തിനായി അവർ ജി സി എ എയുമായി സഹകരിച്ച് പ്രവർത്തിക്കുകയാണെന്നും അധികൃതർ അറിയിച്ചു. പറക്കും ടാക്സികൾ, പരമ്പരാഗത ഹെലികോപ്റ്ററുകൾ എന്നിവയ്ക്ക് അനുയോജ്യമായ രണ്ട് ലാൻഡിംഗ് ഏരിയകൾ ഇവിടെയുണ്ടാകും. ഓരോ ലാൻഡിംഗ് ഏരിയയിലും അതിവേഗ ചാർജിംഗ് സാങ്കേതികവിദ്യയും ഒരുക്കും. ഇത് വിമാനങ്ങളിൽ വേഗത്തിലുള്ള ബാറ്ററി റീചാർജിംഗ് സാധ്യമാക്കും. മണിക്കൂറിൽ പത്ത് വിമാനങ്ങൾ വരെ ഇവിടെ ലാൻഡ് ചെയ്യാൻ സാധിക്കുമെന്നാണ് അധികൃതരുടെ കണക്കുകൂട്ടൽ. News desk, Keralakaumudi.